നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ സർജറിയെക്കുറിച്ച്, ഓപ്പറേഷനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഓപ്പറേഷൻ നടക്കുന്നത് യൂറോപ്പിലാണ്. പിന്നെ ഉള്ളത് ഇന്ത്യയിലെ ഈ ചെറു സംസ്ഥാനത്ത് കേരളത്തിലാണ്. നമ്മളൊക്കെ കുടുംബത്തിൽ ആലോചിച്ചാൽ മതി. തൊട്ടടുത്ത വീട്ടിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്വന്തക്കാരുടെ വീട്ടിലോ ഒക്കെ എത്ര ഓപ്പറേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മതി. ഹോസ്പിറ്റലുകാരുടെ കുഴപ്പം കൊണ്ടൊന്നല്ല ഓപ്പറേഷൻ കൂടുതൽ വന്നു വരുന്നത്. നമ്മൾ പറയും എന്തിനും തൊട്ടതിനും തൊടുന്നതിനൊക്കെ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നത്. ഇപ്പം നല്ല കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു തുന്നിക്കെട്ടലാണെങ്കിൽ അതൊരു ഓപ്പറേഷൻ തന്നെയാണ്. അത് ഡോ അത് ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് അനുഭവപ്പെട്ടതല്ലേ. ഒരു സിസേറിയൻ, ഇതെല്ലാം ഓപ്പറേഷനിൽ പെട്ടതല്ലേ. അപ്പോൾ ഓപ്പറേഷൻ വരാനുണ്ടായ കാരണം എന്താണ്? വാസ്തുശാസ്ത്രം കൃത്യമായി പറയുന്നുണ്ട്, കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഒരു പിന്നെ വീക്ഷണത്തിൽ, എൻ്റെ ഒരു പഠനത്തിൽ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു വീട്ടിൽ പോയാൽ അവിടെ ഓപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ എനിക്ക് കഴിയുന്നത്. അതൊരു പുസ്തകത്തിലും കാണില്ല. വാസ്തുശാസ്ത്രം മുഴുവൻ പുസ്തകത്തിലുണ്ട് എന്ന് ധരിക്കുന്നതാണ് തെറ്റ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയപ്പോൾ അന്ന് കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നില്ല, സെപ്റ്റിക് ടാങ്കുകൾ ഉണ്ടായിരുന്നില്ല, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയുർവേദവും ജ്യോതിഷ ശാസ്ത്രവും ഒക്കെ ഉടലെടുത്ത ആ കാലഘട്ടങ്ങളിൽ അതിനേക്കാൾ മുൻപന്തിയിൽ തന്നെ വാസ്തുശാസ്ത്രം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൻ്റെ മികവ് എടുത്തു പറയേണ്ട ഒരു ആവശ്യം ഇല്ലല്ലോ, മുൻപന്തിയിൽ തന്നെയാണ്. പക്ഷേ അത് അതിനുള്ള പഠന സൗകര്യം ഒരുക്കിയിട്ടില്ല, അതിനെ നമ്മൾ വേണ്ട വിധം ഉൾക്കൊണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു കഥ പറയാതിരിക്കാൻ വയ്യ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു വീടിൻ്റെ നടുമുറ്റം, ആ നടുമുറ്റത്ത് ഒരു വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു, അതിൽ മത്സ്യം വളർത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി, മൂന്ന് വയസ്സായൊരു കുട്ടി വീണ് മരണപ്പെടുകയുണ്ടായി.
നമുക്ക് വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു അപകടം നമുക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുക. അതെന്നും ആ വീടുണ്ടാവുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ആ ഫാമിലിയിലിടത്തോളം കാലം, അല്ലെങ്കിൽ തുടർ ആ ആ ഫാമിലീൻ്റെ പിന്നീടും പിന്നീടും അതൊക്കെ ഓർത്തുകൊണ്ടിരിക്കും നമ്മൾ. കാരണം ദാരുണമായൊരു മരണമാണത്. വാസ്തുശാസ്ത്രം കൃത്യമായി പറയുന്നുണ്ട്, നടുമുറ്റത്ത് വെള്ളം നിറയ്ക്കാൻ പാടില്ല. നടുമുറ്റം ഏറ്റവും നല്ലതാണ്. ചൂടുവായുവിനെ മുകളിലേക്ക് കടത്തിവിടാനുള്ള ഏറ്റവും നല്ല ഒരു സംവിധാനമാണ് നടുമുറ്റം. അത്രയും വലിയ വീടാണെങ്കിൽ അതിന് ശുദ്ധവായു ലഭിക്കും. ശുദ്ധ പിന്നെ വീടിനുള്ളിൽ തന്നെ നല്ല ഒരു പിന്നെ അറ്റ്മോസ്ഫിയർ, നമുക്ക് അന്തരീക്ഷ അറ്റ്മോസ്ഫിയർ കിട്ടും. വീടിനുള്ളിൽ അന്തരീക്ഷ അറ്റ്മോസ്ഫിയർ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. വീടിനുള്ളിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് ശുദ്ധമായ ഒരു അന്തരീക്ഷമല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വീട്ടുകാർ പലരും ജനൽ തുറക്കാറില്ല. ജനൽ തുറക്കാറില്ല, പോരാത്തതിന് കർട്ടനും ഇടും, അടച്ചിട്ടിരിക്കുക. സിറ്റ് ഔട്ടിൻ്റെ മുകളിലെ ബാൽക്കണിയുടെ പിന്നെ താക്കോല് തന്നെ കാണാറില്ല പല വീട്ടിൽ പോയാലും അവർക്ക് കാണിച്ചു തരാൻ. പിന്നെ എന്തിനാ ബാൽക്കണി പണിതിരിക്കുന്നത്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രയിൽ ഒരു വീട്ടിലെ ബാൽക്കണിയിൽ പോലും ഒരാളിരിക്കുന്നത് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം നമ്മൾ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയതാണ്. വീടുണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ സ്വപ്നമാണ്, ബാൽക്കണിയിൽ ഇരിക്കാം, വായിക്കാം, സംസാരിച്ചിരിക്കാം എന്നൊക്കെ. നമ്മൾ ആ ബാൽക്കണിയിൽ പോയിട്ടിരുന്ന് ഇരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചൂലെടുത്ത് അടിച്ചു വാരി വൃത്തിയാക്കി, പിന്നെ തുണി കൊണ്ടുവന്ന് തുടച്ച് വൃത്തിയാക്കി, എന്നിട്ടൊക്കെ വേണം നമ്മളവിടെ ഇരിക്കാൻ. അപ്പോഴേക്കും നമുക്ക് താഴെ ഫോണ് വന്നിട്ടുണ്ടാവും, വിരുന്നുകാർ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുക്കളയിൽ പിന്നെ ഭക്ഷണം പാകം ചെയ്യേണ്ട സമയമായിട്ടുണ്ടാവാം. അപ്പോൾ ബാൽക്കണി തുറക്കാറേ ഇല്ല. പല വീടിനും അലങ്കാരം മാത്രമാണ് ബാൽക്കണി പണിയുന്നത്. അപ്പോൾ കുറേ നിർമ്മിതി നമുക്ക് അനാവശ്യമാണ്. ഈ അനാവശ്യം, വീട് പണ്ടൊരു തലചായ്ക്കാൻ ഒരിടമാണെങ്കിൽ ഇന്ന് വീട് തലയ്ക്കൊരു ഭാരമാണ്. വീട് നിർമ്മ നിർമ്മിച്ച് വരുമ്പോഴത്തേക്ക് വീട് നിർമ്മിച്ച് പൂർണ്ണമാകാൻ പറ്റാതെ വീട് വിറ്റൊഴിവാക്കിയ, ആ സ്ഥലം വിറ്റൊഴിവാക്കിയ ആൾക്കാരുണ്ട്. വീട് സ്കെൽട്ടൺ നിർമ്മിച്ച് പൂർത്തീകരിക്കാൻ പറ്റാത്ത കുറേ പേരുണ്ട്. വീടിൻ്റെ അടവ് തീർക്കാൻ പറ്റാതെ കഴിയുന്ന കുറേ പേരുണ്ട്. ഇ എം ഐ മാസാമാസം മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇ എം ഐ അടയ്ക്കേണ്ടി വരില്ലേ?
മറ്റ് ജീവജാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് സ്വന്തമായി താമസിക്കാൻ വാടക കൊടുക്കുകയോ അല്ലെങ്കിൽ പലിശ കൊടുക്കുകയോ ഒക്കെ ചെയ്യാൻ സ്വന്തമായി വീട് നിർമ്മിക്കേണ്ടി വരുന്ന ഒരു ജീവജാലം മനുഷ്യൻ മാത്രമാണ്. ബാക്കി എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിയിൽ പ്രകൃതി ഒരുക്കി കൊടുത്തിട്ടുണ്ട് വാസസ്ഥലം. മനുഷ്യന് ഒരു വാസസ്ഥലം ലഭിക്കണമെങ്കിൽ വളരെയേറെ കഷ്ടപ്പാടാണ്. വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് അതിൻ്റെ ഏറ്റവും വലിയ വിഷമം അനുഭവി അറിയുള്ളൂ. ഞാൻ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്, പല വീടുകളായിട്ട് മാറി താമസിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്കൊരു പാഠമാണ്. പലപ്പോഴായിട്ട് അന്നൊക്കെ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിലും അതെല്ലാം എനിക്കൊരു പാഠമാണ്. ഓരോ വീടിൻ്റെ സ്വഭാവവും ഓരോ വീട്ടുകാരുടെ ഉടമയുടെ സ്വഭാവവും അയൽക്കാരുടെ സ്വഭാവവും എല്ലാം നമുക്ക് മനസ്സിലാക്കി ഒരു പാഠമാണ് അതെല്ലാം. പിന്നെ ആ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, അനുഭവം ഗുരു, അനുഭവമാണ് എന്നെ ഈ മേഖ മേഖലയിൽ കൂടുതൽ പിന്നെ ഉയർച്ചയിലേക്ക് എത്തിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് വാടക വീടുകളും പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ വാടകയ്ക്ക് താമസിക്കുന്നത് അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. ചില സാഹിത്യകാരന്മാർ മുപ്പത്തിരണ്ട് വാടക വീടുകളിൽ താമസിച്ച ഒരാളെപ്പറ്റി എനിക്കറിയാം. പക്ഷെ അദ്ദേഹം റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ പിന്നെ മാറി താമസിക്കാതിരിക്കാൻ രക്ഷയില്ലല്ലോ. ചിലരുടെ യോഗമാണത്. ചിലർക്കോ താൻ താൻ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് പോകേണ്ടി വന്നിട്ടേയില്ല ഒരിക്കലും. ചിലർക്ക് വീട് ഉണ്ടാക്കേണ്ടി വന്നിട്ടേയില്ല. ചിലർക്ക് വീട് വന്നു ചേരും, രണ്ടും മൂന്നും നാലും വീട് വന്നു ചേരും. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോ യോഗമാണ്. ചിലർക്കൊരു വീട് ഒരു റൂമും ഒരടുക്കളയും ഒരു വരാന്തയും ഉണ്ടാക്കി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. പിന്നീട് അവ മാറാം. നമ്മളൊരു വീട് കെട്ടി നമുക്കതിൻ്റെ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വലുതാക്കി നിർമ്മിക്കണമെന്നൊക്കെ തോന്നാം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, പഴയ തറവാട് നിൽക്കുന്നത് പോലെ ഇന്നത്തെ ആർ സി വീടുകൾ നിലനിൽക്കില്ല എന്നുള്ളത് ഉറപ്പ് പറയട്ടെ. ഒരു മുപ്പത്തഞ്ച് വർഷം അതിൽ കൂടുതൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. അപ്പോഴത്തേക്ക് ഫാഷൻ മാറും, നമ്മളുടെ അഭിരുചികൾ മാറും, അല്ലെങ്കിൽ നമ്മളുടെ മക്കൾ വലുതായി അവർക്ക് അത് മതിയാവാതെ വരും. അപ്പോൾ അത് പൊളിച്ചു മാറ്റി വേറെ വീട് പണിയും. ഒന്നും ശാശ്വതമായിട്ടൊന്നുമില്ല ഈ ഭൂമിയിൽ. പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളായിട്ട് കാണുന്ന കാഴ്ച അങ്ങനെയാണ്. നമ്മളൊരു പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ശരിക്കും ഒരു വാസ്തു വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി വീട് കണ്ടെത്തിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം വിൽക്കാൻ വെച്ച വീടുകൾ മിക്കവാറും വാസ്തുദോഷമുള്ള വീടുകളായിരിക്കും. അപ്പം നമ്മളത് വില കൊടുത്ത് വാങ്ങിയാൽ ആ വാസ്തുദോഷം നമുക്ക് തീർക്കാൻ പറ്റുമോ, അവിടെ താമസിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം വീടെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് അതിനൊരു മാറ്റം വരുത്തുമ്പോൾ നമുക്ക് ഭാരിച്ച ചെലവ് വരും. ചിലപ്പോൾ പറ്റാത്ത സ്ഥലത്താണ് ഒരു കിണറെങ്കിൽ കിണറിൻ്റെ ഉത്തമ സ്ഥാനത്തേക്ക് ആ കിണറിനെ കൊണ്ടുവരാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം തൊട്ടടുത്ത പറമ്പിലെ സെപ്റ്റിക് ടാങ്ക് വളരെ അടുത്തായിരിക്കും. ഏഴ് മീ ഏഴ് മീറ്ററൊക്കെയാണെന്ന് ഒരു സെപ്റ്റിക് ടാങ്കും ഒരു കിണറും തമ്മിലുള്ള വ്യത്യാസം പറയുന്നതെങ്കിൽ കൂടി ശരിക്കും അത് പോരാ. കാരണം ഓരോ ഭൂമിക്കനുസരിച്ചാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ ഒരു മൊത്തം ഒരു കണക്കാ പറയുക. ഭൂമിയുടെ ജല ഒഴുകുന്നത് ഏത് ഭാഗത്തേക്കാണ് നമ്മൾ പ്രത്യേകം, ജലമൊഴുക്ക് ഏത് ഭാഗത്താണ്, ഏത് ഭാഗത്തേക്കാണ് ജലമൊഴുകുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഈ ഏഴ് മീറ്ററിൻ്റെ മുന്നിലൊരു ബാത്റൂം ഉണ്ടെങ്കിൽ ഈ വീടെടുക്കുന്നത് ഒരു താഴെയാണെങ്കിൽ എന്തായാലും ആ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലം നമ്മളെ കിണറ്റിലേക്ക് എത്തുന്നുള്ളത് ഉറപ്പാണ്. അപ്പം നീരൊഴുക്കൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഏഴ് മീറ്റർ മതിയാവില്ല. മാത്രവുമല്ല, അശാസ്ത്രീയമായ ബാത്ത് സെപ്റ്റിക് ടാങ്കുകൾ പണിയുന്നത് വളരെയേറെ ദോഷമാണ്. നമ്മൾ ഒരു ഇരുപത് വർഷം മുമ്പ് ഞാൻ റെഡിമെയ്ഡ് ടാങ്കുകൾ, ഫൈബർ ടാങ്കുകൾ വെച്ച ഇടമൊക്കെ ഇന്നും സുരക്ഷിതമായിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇപ്പോഴും അതൊന്നും അറിയാതെ കുഴി കുഴിച്ച് കല്ലുകൊണ്ട് കെട്ടി അതിൻ്റെ മുകളിലൊരു മൂന്ന് സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു മണ്ണും ഇട്ട് കൊടുത്ത് അങ്ങനെ സെപ്റ്റിക് ടാങ്ക് പണിയുന്നവരുണ്ട്. ആ വീട്ടിൽ കൊതുക് ഇല്ലാതിരിക്കില്ല. കാരണം ഈ മൂന്ന് സ്ലാബ് വയ്ക്കുമ്പോൾ അപ്പോഴവിടെ സിമെൻറ്റ് തേക്കുക എന്നല്ലാതെ പിന്നീട് അങ്ങോട്ട് ആരും വെള്ളമൊഴിക്കാനോ അത് സെറ്റ് ചെയ്യുന്നതോ ഒന്നും നോക്കാറില്ല. അപ്പോൾ എറുമ്പുകളൊക്കെ കയറിയിട്ട് അവിടെ ഒരു തുളയുണ്ടാവും. അപ്പോൾ പിന്നെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കൊതുകുകളിങ്ങനെ വരും. രാത്രിയിലൊന്ന് സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്തൊന്ന് ടോർച്ചടിച്ച് നോക്കിയാൽ കൊതുക് വരുന്ന കാഴ്ച കാണാൻ കഴിയും. മാത്രമല്ല, ഈ ടാങ്കിൽ നിന്നാണ് ലീക്കാവുക. അത് നമ്മുടെ കിണറിലേക്കും വരാം, മറ്റുള്ളവരുടെ കിണറിലേക്കും പോകാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മണ്ണിൻ്റെ ഘടനയ്ക്കനുസരിച്ച് വേണം സെപ്റ്റിക് ടാങ്ക് പണിയേണ്ടതും കിണറിൽ നിന്നുള്ള അകലം പാലിക്കേണ്ടതും. പക്ഷേ ഇന്ന് കഴിയോ? അഞ്ച് സെൻറ്റ് ഭൂ വീതമുള്ള ഭൂമി അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് വീതമുള്ള ഭൂമിയിൽ ഇത് നടക്കുമോ? അതിനാണ് റെഡിമെയ്ഡ് ടാങ്കുകൾ വയ്ക്കുന്നത്. റെഡിമെയ്ഡ് ടാങ്ക് പണിയുകയാണെങ്കിൽ മൂന്ന് ലെയറായിട്ടാണ് ഇരിക്കുക. പിന്നെ ഒരു ഔട്ട്ലെറ്റും വരും. ഔട്ട്ലെറ്റിലേക്ക് വരുമ്പോഴേക്കും അത് വെള്ളം ശുദ്ധമായിട്ട് തന്നെയായിരിക്കും വരിക. ഈ മൂന്ന് ടാങ്കും നിറഞ്ഞിട്ട് വേണ്ടേ, മൂന്ന് ലെയറും നിറഞ്ഞിട്ട് പിന്നെ വേണ്ടേ അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ. അപ്പോഴത്തേക്ക് ഇതിന് രൂപമാറ്റം വന്ന് ശുദ്ധജലത്തിലേക്ക് ശുദ്ധജലമായിരിക്കും ഔട്ട്ലെറ്റിലേക്ക് കൊടുക്കുക. പിന്നെ കൊതുകുണ്ടാവില്ലേ, സ്മെല്ലുണ്ടാവില്ലേ. റെഡിമെയ്ഡ് ടാങ്കുകൾക്ക് അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. പിന്നെ ഈ റെഡിമെയ്ഡ് ടാങ്ക് നിറഞ്ഞാലോ എന്ന് ചിലർ ആലോചിക്കും. നമ്മൾ കൂടുതൽ ഗഹനമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി നിറഞ്ഞാലോ, അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, കെമിക്കലുണ്ട് ഒഴിക്കാൻ, അതൊഴിച്ചു കഴിഞ്ഞാൽ ആവിയായി പോകും. ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് എവിടെ വരണം? ഒരു വീടിൻ്റെ ഏത് വശത്ത് സെപ്റ്റിക് ടാങ്ക് വരണം, ഏത് വശത്ത് കിണർ വരണം, ഏത് വശത്തൊക്കെയാണ് ബാത്റൂം വരേണ്ടത്, ഇതൊരു പ്രധാന ഘടകമാണ്. അതുപോലെ ശയനമുറി, കിടക്കുന്ന റൂം വീടിൻ്റെ ഏത് വശത്ത് വരണം. പ്രധാനമായിട്ടും കിടപ്പുമുറി വരേണ്ടത് തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ്, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പടിഞ്ഞാറ് കാറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നല്ല വായു സഞ്ചാരം ഉണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ ജനൽ മുഴുവൻ അടച്ചിട്ട് കഴിഞ്ഞിട്ട് ഏത് പടിഞ്ഞാറുണ്ടായിട്ടും കാര്യമല്ല. ജനൽ തുറന്നിടണം. അതിന് രണ്ട് കള്ളികളാക്കിയിട്ട് നിർമ്മിച്ച് അതിൻ്റെ മുകളിലുള്ള ജനലെങ്കിലും തുറന്നിടാനുള്ള സംവിധാനം ചെയ്യണം. ജനൽ തുറക്കുകയില്ല, മിക്ക വീട്ടിലും ജനൽ തുറക്കുകയില്ല. നമ്മൾ പുറമേ നിന്ന് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു വീടിൻ്റെ സ്മെല്ല് മനസ്സിലാവുക. നമ്മൾ നിൽക്കാൻ തോന്നും. പല വീട്ടിലും പോയാലും കുറച്ച് നേരം നിൽക്കാൻ തോന്നില്ല. കൊട്ടാരം പോലെയുള്ള വീടായിരിക്കാം, പക്ഷെ കുറച്ച് നേരം അവിടെ ചെലവഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് മടുപ്പ് വരും. അപ്പോൾ വീടിനുള്ളിലെ അന്തരീക്ഷം ശുദ്ധമായിരിക്കാൻ ഞാൻ എടുത്തു പറയുകയാണ്, ജനൽ തുറന്നിടണം. വാതിൽ തുറക്കാൻ പറ്റിയില്ലെങ്കിൽ തുറക്കണ്ട, ജനലെങ്കിലും തുറന്നിടുക. പൊതുവേ മനുഷ്യനൊരു പേടിയാണ്, കള്ളൻ വരില്ലേ എന്നൊക്കെയുള്ളൊരു പേടി, പാമ്പ് വരില്ലേ എന്നൊക്കെയുള്ളൊരു പേടി. സത്യത്തിൽ അതൊക്കെ പേടിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. പക്ഷേ പാമ്പിന് ചുമരിൽ കയറി കയറി വരാനുള്ള സംവിധാനം ഇല്ലാതാക്കുക. ഒന്ന്, ജനലിൻ്റെ കമ്പികളിൽ നിന്ന് അയല് കെട്ടാതിരിക്കുക. അത് വളരെയേറെ ദോഷമാണ്, പാമ്പ് വരുന്നതിന് മാത്രമല്ല. വീടിൻ്റെ തൂണിനോടോ വീടിൻ്റെ ചുമരുകളിൽ നിന്നോ ഹൂക്കിട്ടിട്ട് ഒരിക്കലും അയല് കെട്ടാൻ പാടില്ല. അത് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. തുണി മടക്കിയെടുക്കുമ്പോൾ അതിനുള്ളിൽ പാമ്പിനെ മടക്കിയെടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പാമ്പ് വന്ന് തുണിയിൽ ഇങ്ങനെ കയറി കൂടിയിട്ട് പാമ്പ് അവിടെ എത്തിയ സമയത്തായിരിക്കും നമ്മൾ തുണി എടുക്കാൻ പോവുക. അപ്പോൾ പാമ്പിനെയും കൂടി ഇങ്ങ് എടുത്ത് അകത്തേക്ക് കൊണ്ടുവന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഒറ്റപ്പെട്ട സംഭവമാണ്, പലരും അത് വാർത്തയിൽ കാണില്ല. നമ്മളൊക്കെ അത് ഓർത്തു വെച്ചിട്ട് ആണ് ഈ പറയുന്നത്. കാരണം അയലൊരിക്കലും വീടിനോട് ചേർത്ത് കെട്ടരുത്. പിന്നെ ചില വള്ളി പിന്നെ ചെടികൾ വീടിൻ്റെ കിഴക്ക് വശത്ത് ഒരിക്കലും വള്ളിച്ചെടികൾ വളർത്തരുതെന്ന് വാസ്തുശാസ്ത്രം പ്രത്യേകം പറയുന്നുണ്ട്. അത് ഹാങ്ങിങ് പോട്ടായാലും ശരി, തൂങ്ങിക്കിടക്കുന്ന ചെടികൾ കിഴക്ക് വശത്ത് തൂക്കിയിടരുത്, കിഴക്ക് വശത്ത് വള്ളിച്ചെടികൾ വളർത്തരുത്. പ്രധാന കാരണം കടന്നൽ വന്ന് കൂടും ഈ ചെടികൾക്ക്. അവിടെ സുരക്ഷിതമാണ് ചെടികൾ. ചെടിച്ചട്ടീൻ്റെ അടിയിൽ കടന്നലുകൾ വന്ന് കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ വള്ളികളായി പടർന്നതിൽ പാമ്പുകൾ വന്ന് കൂടും. അതേപോലെ തന്നെയാണ് മതിലുകളെ പറ്റി പറയുകയാണെങ്കിലും കിഴക്ക് വശത്തെ മതിൽ കൂടുതൽ അലങ്കരിക്കരുത് എന്ന് പ്രത്യേകം വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അലങ്കരിക്കരുത് എന്ന് പറയുന്നത് ഈ വീട്ടുകാരൊരിക്കലും ഈ മതിലിനെ കാണുന്നില്ല. വല്ലപ്പോഴും പോകുന്ന നാട്ടുകാരാണ് ഈ മതിൽ കാണുക. അവർ കണ്ടാൽ എന്താ പറയുക? മിക്കവാറും പറയുക, വലിയൊരു മതിൽ കണ്ടാൽ ആ പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു വീടുണ്ടാക്കായിരുന്നു, അതിൽ പെയിൻറ്റ് ചെയ്യുന്ന പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു വീടുണ്ടാക്കായിരുന്നു. ഇങ്ങനെയൊക്കെ സ്വയം മലയാളിയാണേ അങ്ങനെ ചിന്തിച്ചു പോകുന്ന ആൾക്കാർ. മലയാള നാട്ടിലെ ഇത്രയും മതിലുകളുള്ളൂ. വിദേശത്തൊക്കെ ഉണ്ട്, ചില ഗൾഫ് നാടുകളിൽ മതിലുകളുണ്ട്. അതേസമയത്ത് ചില വിദേശ നാടുകളിൽ മതിലേ പാടില്ല, മതിലേ പാടില്ല. അവരുടെ സ്ഥലം അത് വേണമെങ്കിൽ ഒരു നെറ്റിട്ടിട്ട് വേണമെങ്കിൽ വേർതിരിക്കാം. അതിൽ കമ്പിമുള്ള് വെച്ച് പാടില്ല, കമ്പിമുള്ള് പോലെയുള്ള മുള്ളുള്ളത് പാടില്ല, നെറ്റാവാം. ചെടികൾ കൊണ്ട് ചെറിയ മതിൽ, അത് കൂടുതൽ ഉയരത്തിൽ പാടില്ല, വെട്ടി നിർത്തി കൊടുക്കണം. അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. നമ്മളിവിടെ മതിലുകൾ കെട്ടുന്നത് വീടിനെ വീട് കാണുന്നില്ല. അവർ വീടുണ്ടാക്കുന്നത് പിന്നെ എന്തിനാ? മറ്റുള്ളവർ കാണാനല്ലേ. പക്ഷെ കാണാതിരിക്കാൻ വേണ്ടി അതിലും വലിയൊരു മതിൽ വീടിൻ്റെ മുന്നിൽ പണി. അപ്പോൾ വീട്ടിലേക്ക് കാറ്റോട്ടം കിട്ടില്ല. ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം വാസ്തുശാസ്ത്രം നേരത്തെ പറയുന്നത് വീടിൻ്റെ കിഴക്ക് വശത്ത് വൻമതിൽ കെട്ടരുത്, അലങ്കാര മതിൽ കെട്ടരുത്, വള്ളിക്കുടിലുകൾ ഉണ്ടാവരുത് എന്നൊക്കെ. പ്രത്യേകിച്ചൊരു കാരണം കിഴക്കൻ വെയിലിനെ വീട്ടിലേക്ക് ആവാഹിക്കുക എന്നുള്ളതാണ്. അത് തടസ്സപ്പെടുത്തരുത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും പറയുന്നൊരു ഘടകം. പിന്നെ പൂന്തോട്ട നിർമ്മാണത്തിന് പ്രത്യേകം പറയുന്നുണ്ട്, ഒരു പരിധിയിൽ കവിഞ്ഞ് പൂന്തോട്ട നിർമ്മാണം വീടിന് പാടില്ല. ഏക്കർ കണക്കിന് പൂന്തോട്ടം വെച്ച് പിടിപ്പിച്ച നാല് വീട്ടുകാരെ എനിക്കറിയാം. ആ നാല് വീട്ടുകാരും ഇപ്പോഴത്തെ അവസ്ഥ അവർക്ക് വളരെ മോശമാണ്.
എൻ്റെ ഒരു പഠനമാണ്, നിരീക്ഷണമാണ്, ഒരു ഗവേഷണമാണ് ഇതെല്ലാം. ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയിട്ടുണ്ട് ഒരു കാലത്ത് ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിൽ പോകുമ്പോൾ ആ പൂന്തോട്ടം കണ്ടിട്ട്. പക്ഷെ പിന്നീട് ഒരിക്കൽ എനിക്ക് ആ വീട്ടിൽ പോയപ്പോഴാണ് അവരുടെ വിഷമം മനസ്സിലായത്. പൂന്തോട്ടമൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കുക. നമ്മളെ നാട്ടിൽ പച്ച പുൽത്തകിടി പിടിപ്പിക്കുന്നത്, ഗ്രാ ഗ്രാസ് പിടിപ്പിക്കുന്നതൊക്കെ ഇപ്പം അടുത്ത കാലത്തല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു രണ്ടേക്കറ പറമ്പ്, തെങ്ങും പറമ്പ് മുഴുവൻ പുൽത്തകിടി പിടിപ്പിച്ച ഒരു വീട് എനിക്കറിയാം. അവരുടെ കഥയും എനിക്കറിയാം. അപ്പോൾ ശാസ്ത്രം ശാസ്ത്രത്തിൽ തെറ്റില്ല. ശാസ്ത്രം ആ ശാസ്ത്രത്തെ നമ്മൾ ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. പല കാര്യങ്ങളും നമ്മൾ അറിവില്ലായ്മ കൊണ്ടും നമ്മളുടെ സമയദോഷം കൊണ്ടും നാം അതിനെ സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാൻ നമുക്ക് താല്പര്യമില്ല. സ്വീകരിക്കുന്നവരെ കളിയാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കടന്നു പോകുന്നത്. പക്ഷേ ശാസ്ത്രം ഒരിക്കലും തെറ്റ് വരില്ല. ശാസ്ത്രത്തെ പിന്തുടരുന്നവർക്ക് ഗുണവും തന്നെ ഉണ്ടായിട്ടുള്ളൂ. പല പിന്നെ അപകടങ്ങളിൽ നിന്നും പിന്നെ ഭൂമികുലുക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെട്ട കഥകൾ വാസ്തുശാസ്ത്രം പാലിച്ചതുകൊണ്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. വാസ്തു എന്ന് പറഞ്ഞാൽ വസ്തുക്കളുടെ സ്ഥാനമാണെന്ന് പറഞ്ഞല്ലോ. പല വീട്ടിലും പോയാൽ ഞങ്ങൾക്ക് വരുമാനമുണ്ട്, ഞങ്ങൾക്ക് നിലനിൽക്കുന്നില്ല എന്ന് പറയും. കുട്ടികൾ ആണെങ്കിൽ പഠിക്കാൻ കഴിവുള്ളവരാണ്, പക്ഷെ പഠനത്തിൽ ഇപ്പോൾ പിന്നോക്കമാണ് എന്ന് പറയും. ചിലർ പറയും വീട്ടിലെ കമ്പ്യൂട്ടർ മുഴുവൻ സമയം കംപ്ലൈൻ്റാണ്, ടി വി കംപ്ലൈൻ്റ് ആവുക. ഇതിനൊക്കെ ചില സ്ഥാനങ്ങളുണ്ട്. ധനധാന്യങ്ങൾ സൂക്ഷിക്കാൻ ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ മാത്രമേ ധനധാന്യങ്ങൾ സൂക്ഷിക്കാൻ പാടുള്ളൂ. പണിയായുധങ്ങൾ സൂക്ഷിക്കുന്നത് പോലും കൃത്യമായ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോഴും അടിച്ചു വാരുന്ന ചൂല് എവിടെയാണ് വയ്ക്കുക? വീടിൻ്റെ മുന്നിൽ എന്തായാലും വെക്കില്ലല്ലോ. വാസ്തുശാസ്ത്രം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒന്നും വീടിൻ്റെ മുന്നിൽ ഏതായാലും ചൂല് വെക്കില്ല. അത് നമുക്കറിയാം, നമുക്ക് പകർന്നു കിട്ടിയതാണ്. നമ്മളാ ചൂല് ഒന്ന് ഒളിപ്പിച്ച് കൊണ്ടുവെക്കും. ഇനി അതിനൊന്നും സ്ഥലമില്ലെങ്കിൽ വീടിൻ്റെ പിറകിൽ കൊണ്ടുവെക്കും. ഇതിനൊന്നും പ്രത്യേക സ്ഥലം കരുതാനൊന്നും ചില വീട്ടുകാർക്ക് കഴിയില്ല, സ്ഥലം ഉണ്ടാവില്ല.
അലക്കുന്ന കല്ല് വീടിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുപോയി വെക്കുമോ? പൊതു റോഡിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് വെക്കുമോ? കിണറിൻ്റെ തൊട്ടടുത്ത് കൊണ്ട് വെക്കുമോ? അടുത്ത വീട്ടിലെ മുന്നിലെ വാതിലിൻ്റെ മുന്നിലേക്കായിട്ട് നമ്മൾ അലക്കുകല്ല് കൊണ്ട് വെക്കുമോ? ഇല്ല. എനിക്കൊരു സ്ഥാനമുണ്ട്. അമ്മി, ഇന്ന് നമ്മൾ അമ്മി ഉപയോഗിക്കുന്നത് കുറവാണെങ്കിലും അമ്മി എന്തായാലും വീട്ടിൽ വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ആ അമ്മിക്കല്ല് നമ്മൾ എവിടെയാണ് സാധാരണ സൂക്ഷിക്കാറ്? അടുക്കളയ്ക്ക് അടുത്ത് തന്നെയാണ്. അല്ലാതെ വീടിൻ്റെ മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് വെക്കില്ല. അവിടെയും സ്ഥാനം വളരെ പ്രാധാന്യമാണ്. കാരണം കിഴക്ക് വശത്ത്, വടക്ക് കിഴക്ക് വശത്ത് അടുക്കള വരുന്ന വീടിൻ്റെ ഭാരമേറിയ അമ്മിക്കല്ല് വടക്ക് കിഴക്ക് മൂലയിൽ വരാന്തയോട് ചേർന്നിട്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അത് ഏറ്റവും ദോഷമാണ്. വടക്ക് കിഴക്ക് അമ്മിക്കല്ല് വരാൻ പാടില്ല, അവിടെ വെയിറ്റ് വരാൻ പാടില്ല. അതേപോലെ തന്നെ ഇടക്കാലത്ത് നിർമ്മിച്ച പല വീടുകളുടെയും വടക്ക് കിഴക്ക് അടുക്കളയുടെ ചിമ്മിനി, എല്ലാ വീട്ടിലും ചിമ്മിനി ഉണ്ടാവും. ചിമ്മിനി എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് തലമുറയ്ക്ക് അറിയില്ല. കാരണം വിറക് കത്തിച്ചാൽ പുക പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. അതിങ്ങനെ ഉയർന്ന് പോവും മുകളിലേക്ക്. അപ്പോൾ അതിനാണ് കുറച്ച് കൂടുതൽ ഹൈറ്റ് ഉണ്ടാവുക വീട്ടിന്. അതിൻ്റെ മുകളിലായിരിക്കും ടാങ്ക് നിർമ്മിക്കുക. കാരണം ഒരു വാർപ്പ് ലാഭമാണ്, ചുമര് ലാഭമാണ്. വടക്ക് കിഴക്ക് ഭാരം വരിക വളരെയേറെ ദോഷമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന് ധനധാന്യങ്ങൾ എവിടെ സൂക്ഷിക്കും, കുട്ടികൾക്ക് എവിടെ ഇരുന്ന് പഠിക്കാൻ കഴിയണം, തുന്നൽ മെഷീനും ടി വിയും യന്ത്രസാധനങ്ങളും എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, അതൊരു പ്രധാന ഘടകമാണ്. ഞാനൊരു വീട്ടിൽ പോയാൽ അസ്ഥാനത്താണെങ്കിൽ ഞാൻ പറയും ഈ കമ്പ്യൂട്ടർ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർ അവരവരുടെ അവരുടെ വീട്ടിലെ ആൾക്കാരുടെ മുഖത്തും മുഖത്തോട് മുഖം നോക്കും, എന്നും റിപ്പയർ ചെയ്ത് കൊണ്ടുവെക്കും, പിന്നെയും കംപ്ലൈൻ്റ് ആവും. ഫ്രിഡ്ജ് അസ്ഥാനത്താണെങ്കിൽ കംപ്ലൈൻറ്റ് വരും, ടി വി അസ്ഥാനത്താണെങ്കിൽ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും പണം എവിടെ വയ്ക്കും? അതാണ് പ്രധാനമായിട്ട് നമ്മൾ കാര്യക്കുക, പണം എവിടെ വയ്ക്കാം? സുരക്ഷിതമായ സ്ഥാനത്ത് വേണം പണവും സ്വർണവും ആർ സിയും ആധാരവും ആർ സി ആധാർ കാർഡൊക്കെ സൂക്ഷിക്കാൻ, സർട്ടിഫിക്കറ്റുകളെല്ലാം. അതൊന്നും നഷ്ടപ്പെട്ടു പോകരുത്.
ഇതിനെക്കുറിച്ചൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. നന്ദി, നമസ്കാരം.